ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, പവിത്രവും പരിപാവനവുമായ മുഹറം മാസത്തിലൂടെയാണ് ഞാൻ നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു മാസത്തിനെക്കുറിച്ചും പറയാത്ത ഒരു പേരാണ് മുഹറം മാസത്തിന് പറഞ്ഞിട്ടുള്ളത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ഷഹ്റുല്ലാ, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം, അതായത് 1 മുതൽ അവസാനത്തെ ദിവസം വരെ അത് അള്ളാഹുവിൻ്റെ മാസമാണ്. അതിലേതെങ്കിലും ഒരു ദിവസം മോശമോ ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകം ശകുനമോ ദുശ്ശകുനമോ ആയിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് കേരളക്കരയിലെ ചില പുരോഹിതന്മാർ പാമര ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് മുഹറം മാസം 1-ാം തീയതി മുതൽ 10-ാമത്തെ ദിവസം വരെ ദുശ്ശകുനമാണ്, അപശകുനമാണ്. കലണ്ടറുകളിൽ പോലും ചിലതിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അന്ന് ശുഭകാര്യങ്ങളൊന്നും നടത്തുന്നത് നല്ലതല്ല. കല്യാണമോ അല്ലെങ്കിൽ കല്യാണ നിശ്ചയമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളൊരു ഭവനമുണ്ടാക്കി അതിലേക്ക് മാറി താമസിക്കുന്ന നല്ല ഒരു കാര്യം പോലും നടത്താൻ പാടില്ല, ദുശ്ശകുനമാണ്, അപശകുനമാണ് എന്ന്. ഇസ്ലാമികമായിക്കൊണ്ട് ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വരെ പ്രവാചകൻ അങ്ങനെ ഒരു ദുശ്ശകുനത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുമില്ല. പിന്നെ ഹിജ്റ 61 ഒരു രാഷ്ട്രീയ കലാപത്തിൻ്റെ പേരിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ വെച്ച് മരണപ്പെടുകയാണ്, വധിക്കപ്പെടുകയാണ്. ഇത് ഷിയാക്കളെ സംബന്ധിച്ചിടത്തോളം അന്ന് ഒരു കർബല ദിനമായിക്കൊണ്ട്, വിലാപ ദിനമായിക്കൊണ്ട്, അന്ന് ശകുനത്തിൻ്റെ ദിനമായിക്കൊണ്ട്, ദുശ്ശകുനത്തിൻ്റെ ദിവസമായിക്കൊണ്ട് ആചരിക്കുമ്പോൾ ആ ഷിയായിസത്തിൻ്റെ കടന്നുകയറ്റമാണ് ഇന്ന് സുന്നികൾ എന്ന് പറയുന്ന ആളുകളിലേക്ക് കടന്നു വന്നിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ ചെയ്യുന്നത് പോലെ തന്നെ ഇവരും ആ ദിവസങ്ങളിൽ ദുശ്ശകുനമായിക്കൊണ്ട് ആചരിക്കുകയാണ്. സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് അപശകുനത്തിൻ്റെയും ദുശ്ശകുനത്തിൻ്റെയും പേരിൽ നമ്മളൊരു നല്ല കാര്യവും മാറ്റിവെക്കേണ്ടതില്ല എന്നുള്ളതാണ്, മാറ്റിവെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പേരിലൊരു കല്യാണം നമ്മൾ മാറ്റിവെച്ചാൽ, അല്ലെങ്കിൽ ദുശ്ശകുനം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റെന്തെങ്കിലും നല്ല ഒരു ചടങ്ങ് നമ്മൾ മാറ്റിവെച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ റദ്ദത്തുഹു ത്വൈറത്തു അൻ ഹാജത്തിഹി ഫഖദ് അഷ്റക. ദുശ്ശകുനം എന്ന ഒരു കാര്യം നമ്മുടെ ഏതെങ്കിലും ഒരു കാര്യത്തിനെ, ഒരു ഹാജത്തിനെ അതിൻ്റെ പേരിൽ നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ ഫഖദ് അഷ്റക, അവൻ ഷിർക്ക് ചെയ്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, അങ്ങനെ എന്തെങ്കിലും ഞങ്ങളുടെ മനസ്സിൽ തോന്നിയാൽ, ഒരു ശകുനം ദുശ്ശകുനം എന്ന ഒരു വസ്വാസ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടായാൽ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ലാ ത്വയ്റ ഇല്ലാ ത്വയ്റുക് വലാ ഖൈറ ഇല്ലാ ഖൈറുക് വലാ ഇലാഹ ഗൈറുക് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, നിന്നെക്കൊണ്ടല്ലാതെ ഒരു ദോഷവും വരാനില്ല, നിന്നെക്കൊണ്ടല്ലാതെ ഒരു നന്മയും വരാനില്ല, നീയല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതാണ് നമുക്കുള്ള പരിഹാരം. തൗഹീദ് ഉറപ്പിച്ചുകൊണ്ട് അവിടെ പ്രഖ്യാപിക്കുകയാണ്, ഒരു ശകുനത്തിനും ദുശ്ശകുനത്തിനും അപശകുനത്തിനും ഒന്നും ഞങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതൊക്കെ അന്ധവിശ്വാസമാണ്. അള്ളാഹു അല്ലാത്തൊരു ശക്തി അദൃശ്യമായിക്കൊണ്ട് നമ്മളെ ഉപദ്രവിക്കും എന്ന ഒരു തോന്നൽ മാത്രമാണ് അത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ മാസമാണ് മുഹറം മാസം. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്യാൻ നമ്മൾ ആലോചിക്കുന്നുവോ ആ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ്. കാരണം അള്ളാഹിൻ്റെ മാസമാണ്. ഒന്ന് മുതൽ അവസാനം വരെ നമുക്ക് കല്യാണം നടത്തണമോ ഏറ്റവും നല്ല സമയമാണ്. നമുക്കൊരു വിവാഹ നിശ്ചയം നടത്തണമോ ഏറ്റവും നല്ല സമയമാണ്. നമുക്ക് വീട്ടു താമസം നടത്തണമോ ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ നോമ്പ് നോൽക്കണമോ ഏറ്റവും നല്ല ദിവസങ്ങളാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട നോമ്പ് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറത്തിലാണ്. അന്ന് നമുക്ക് തിങ്കളാഴ്ച നോമ്പ് നോൽക്കാം, വ്യാഴാഴ്ച നോമ്പ് നോൽക്കാം. അതുപോലെ തന്നെ മുഹറം 13, 14, 15 നോമ്പ് നമുക്ക് നോൽക്കാം. അതുപോലെ ഏറ്റവും പ്രധാനമായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് മുഹറം 10-ൻ്റെ നോമ്പ്. 9-ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് നോറ്റിട്ടില്ലെങ്കിലും വരുന്ന വർഷം ഞാൻ ജീവിച്ചിരുന്നാൽ 9-ന് നോമ്പ് നോൽക്കും എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൗലിലൂടെ അതും നമുക്ക് സുന്നത്തായിക്കൊണ്ട് തന്നെ വരികയാണ്. അതുകൊണ്ട് 9, 10 ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മാസത്തിൻ്റെ ഖൈർ മുഴുവൻ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അപശകനങ്ങളും ദുശ്ശകനങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പടിയിറക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.